ഹലോ അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഗൈസ് എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഏകദേശം അതൊന്ന് കട്ടിയേ ഏകദേശം രൂപം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീടിന്റെ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ മുകളിലാണ്. പക്ഷെ അതൊരു പണിയും ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാ പണിയും കഴിഞ്ഞപ്പോൾ അവിടെ മാത്രം ഒരു കട്ടിലും അൽമാരൊന്നും ഇല്ലാത്തതിൽ ഭയങ്കര ഒരു ഖേദം ഉണ്ടായിരുന്നു. അതും കൂടി ഇപ്പൊ ഈ വീട് പണിക്ക് നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും ഉള്ള പ്രശ്നങ്ങളാണ്. അവസാനം എത്തുമ്പോൾ അതും കൂടി ചെയ്താൽ മതിയായിരുന്നു, അതും കൂടി ചെയ്താൽ കയ്യിലൊരു ഉറുപ്പുണ്ടാവില്ല. പക്ഷെ എങ്ങനെയെങ്കിലൊക്കെ അത് ചെയ്യണം എന്നുള്ളത്. അപ്പൊ ആ ഒരു സ്റ്റേജിലൂടെയാണ് ഞാനും കടന്നു പോകുന്നത്. അങ്ങനെ ഞാൻ അന്വേഷിച്ചപ്പോൾ കിട്ടിയ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളെ പെരുമ്പിലാവ് ഉം പെരുമ്പിലാവ് രണ്ടു ദിവസം കൊണ്ടൊക്കെ എന്താക്കും, കട്ടിലും അലമാരൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സെറ്റ് ചെയ്ത് തരും.
മറ്റേ പൈസ അല്ലാണ്ടോ?
അതുണ്ട് ഇ എം I ആണ്. E M I E M I E M I E M I അതിപ്പോ വരും രണ്ടു ദിവസം കഴിഞ്ഞാല്.
പൈസ കൊടുക്കാൻ ആരും തരില്ലല്ലോ. E M I കാരണം എന്താണ്? ഏ
ആ ബസ്സിൽ കൊണ്ടുവരണം. ഇ എം I ഉണ്ട്. ഇ എം I എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലായിടത്തും ഇ എം ഐക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവും.
അത് ശരി.
എന്നാൽ ഇവിടെ നോ കോസ്റ്റ് ഇൻട്രസ്റ്റ് ആണ്. അതായത് നമുക്ക് ഒരു രൂപ പോലും പലിശ കാര്യങ്ങളോ വരുന്നില്ല. അതായത് നമ്മളൊരു സാധനം എടുക്കുകയാണെങ്കിൽ ആ സാധനത്തിൽ പെയിന്റ് ആയിക്കോട്ടെ കയ്യിൽ
ആ ലോണാണ്
ഇ എം ഐ ഈ ലോൺ എന്ന് പറയുമ്പോൾ അടവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഉറുപ്പ് പോലും നമുക്ക് ഇൻട്രസ്റ്റ് കൊടുക്കണ്ട, പലിശ കൊടുക്കണ്ട.
അത് പറഞ്ഞ അടവ് അടവ് അത് ശരി.
നമുക്ക് ആ സാധനം വാങ്ങണ എത്ര ഇപ്പൊ ഇരു പതിനയ്യായിരം ഉറുപ്പിയുടെ അലമാര ഞാൻ വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ പതിനയ്യായിരം മാസം തവണയായിട്ട് അടച്ചു കൊടുത്താൽ മതി.
ഉം.
അപ്പോൾ ഒരു ഉറുപ്പ ഇല്ലെങ്കിലും നമുക്ക് നമുക്ക് സാധനങ്ങൾ പോയി പർച്ചേസ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ ഏതാ റൂം എന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം, ബാക്കിയുള്ളതൊക്കെ ഞാൻ അവിടുന്ന് കാണിച്ചു തരാം. ഒരിക്കലും ഞാനിപ്പോൾ ഞങ്ങളോട് പറഞ്ഞായിരുന്നു, ഞാനൊരു വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ പ്രൊമോഷൻ വീഡിയോ ആയിട്ട് ഇപ്പോൾ കാണരുത്. കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ വീട് വെക്കുമ്പോൾ ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു, ഇനി കുറച്ച് ദിവസം വീടിൻ്റെ അപ്ഡേഷൻ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ വാങ്ങുന്ന സാധനങ്ങളും ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ഷോപ്പുകളും നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതൊരു ഉപകാരം ആയിക്കോട്ടെ വെച്ചിട്ടാണ്.
പൈസ
അല്ലാതെ ഇന്ത്യയിൽ പൈസ കുന്നുകൂടിയിട്ടോ ഇതൊന്നും കാണിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടൊന്നുമല്ല. നമ്മളൊരു സാധനം വാങ്ങുമ്പോൾ അത് നിങ്ങൾക്കും ഉപകരിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാ.
ആൾക്കാര് പറയുന്നത് പണമില്ലാതെ ഇതൊന്നും ചെയ്യില്ല എന്നാണ്.
പണം ഇല്ലാതെ ഇത് ചെയ്യില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും പണം ഇല്ലാന്ന് വെച്ചാൽ പണം ഉണ്ടാക്കലല്ലേ, പണം ഉണ്ടാക്കാനല്ലേ ഇപ്പൊ എല്ലാവരും ജീവിക്കുന്നത്.
അതെ.
അപ്പൊ അത് ഉണ്ടാക്കാൻ നോക്കുക, അത് നമ്മൾ ചെയ്യാൻ നോക്കുക, ചെയ്യുമ്പോൾ നടക്കും.
പിന്നെ പറഞ്ഞാ എന്താ വെച്ചാ പെരപ്പണി അത് പൂർത്തിയാക്കി ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് തൊടൂല.
അതാണ് അതാണ്. അപ്പൊ അങ്ങനെയുണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഏതാ റൂം എന്നുള്ളത് കാണിച്ചു തരാം. പിന്നെ പ്രൊമോഷൻ ആയിട്ടൊന്നല്ല, ഇത് നിങ്ങൾക്കും കൂടി ഉപകാരമാണ്. നിങ്ങൾക്ക് ഇതിങ്ങനെ കുടുങ്ങി നിൽക്കുന്ന സ്റ്റേജ് ഞാൻ അനുഭവിക്കുമ്പോൾ നിങ്ങൾ ഇതുപോലെ സ്റ്റേജിൽ കടന്നു പോകുമ്പോൾ ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ പറഞ്ഞു തരാം. അപ്പോൾ ഇത് പ്രൊമോഷൻ ചെയ്ത് Noufal അത് ചെയ്തു Noufal ഇത് ചെയ്തു എന്ന് പറയാൻ നിൽക്കല്ല.
അവിടെ വണ്ടി നിക്കണുണ്ട്.
ഉപകാരമുള്ളവരാണെങ്കിൽ വീഡിയോ കാണാം. മാക്സിമം ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഈ ഒരു ബെഡ്റൂമിലേക്കാണ് എന്താക്കണ്ടത്, നമുക്ക് കട്ടിലും അലമാരിയും സെറ്റ് ചെയ്യേണ്ടത്. ഞാൻ ഇപ്പോൾ ഇത് ഇത്ര ദിവസം ചെയ്യാത്ത കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വേറെ ഒന്നുമല്ല, നമുക്ക് ഒന്നാമത് ബഡ്ജറ്റിന്റെ കുറച്ച് ഇഷ്യൂ കാരണം ഒന്നത്, പിന്നെ ഇത് നമ്മൾ വേറൊരു തീമിലേക്കാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ രണ്ടത് ഓക്കെ. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അലമാര ഒരു അലമാര നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യണം, ഒരു മിറർ ഇവിടെ സെറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനത്തെ ഒരു പ്ലാനിലാണ് ഈ ബെഡ്റൂം ഒന്നും ചെയ്യാതിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിലേക്കുള്ള സാധനങ്ങളാണ് നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ബാക്കിയൊക്കെ നമുക്ക് ഷോപ്പിലെത്തിയിട്ട് കാണാം. അങ്ങനെ മക്കളെ നമ്മൾ ഷോപ്പിലെത്തിയിട്ടോ. അൽറാംസ് എന്നാട്ടോ ഷോപ്പിൻ്റെ പേര് വരുന്നത്. ഏകദേശം മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വലിയൊരു ഷോപ്പാണ്. അപ്പോൾ എല്ലാവിധ ഫർണിച്ചറുകളും ഇവിടെ കിട്ടുന്നുണ്ട്. ഏകദേശം പതിനഞ്ച് വർഷമായിട്ട് ഇവർ അടിപൊളിയായിട്ട് കൊണ്ട് നടക്കുന്ന സ്ഥാപനമാണ് കേട്ടോ. അങ്ങനെ ഞാൻ സിനുവിൻ്റെ വാക്കും കേട്ട് നമ്മൾ അൽറാംസിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ മുകളിലെ ബെഡ്റൂമിന് എന്താക്കാൻ വേണ്ടി പോവാണ്, നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ കുറച്ച് പ്രത്യേകതകളുണ്ട്. ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ ഫുള്ളായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ എന്താണ് വീഡിയോ മസ്റ്റായിട്ട് സേവ് ചെയ്ത് വെച്ചോളി, നിങ്ങളുടെയൊക്കെ കുടുംബക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തോളി. കാരണം അത്രയും നല്ലൊരു ഷോപ്പാണ്. ഇവിടുത്തെ ഫെസിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ് ഗൈസ്, അല്ലേ? അപ്പോൾ എന്തായാലും ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ കുറച്ച് പ്രീമിയം കളക്ഷൻസ് കാണിക്കാം. എന്താ പേര്?
തീർച്ചയായിട്ടും. എൻ്റെ പേര് Noufal.
അപ്പോൾ രണ്ട് Noufal. എവിടെ വീട്?
പട്ടാൻ.
നമ്മളെ സബ്സ്ക്രൈബർ തന്നെയാണല്ലേ?
ആ, അതെ അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെരുമ്പിലാവ് കറക്റ്റ് സ്പോട്ട് വരുന്നത് അറക്കൽ, അറക്കൽ, അറക്കൽ.
പെരുമ്പിലാവ് കറക്റ്റ് പട്ടാമ്പി റോഡ് അറക്കൽ പെരുമ്പിലാവ്.
Okay okay. അപ്പൊ നമ്മൾ ഈ സെറ്റ് ഒക്കെ കാണുന്നത് പ്രീമിയം സെറ്റാണ് ഒരുക്കിയിട്ടുള്ളത്.
ആ, ഒക്കെ ഒരു പ്രീമിയം രീതിയിലാണ് അത് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്.
ഇതൊക്കെ നിങ്ങളിവിടെ കസ്റ്റമൈസ് ചെയ്താണോ?
അതൊക്കെ ബഡ്ജറ്റ്. അതെ, ഒക്കെ ഓൺ പ്രോഡക്റ്റുകളാണ് കൂടുതലുള്ളത്.
അതായത് ഇവരുടെ ഓൺ പ്രൊഡക്റ്റുകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഒരുപാട് മോഡൽസുകൾ ഉണ്ട് കേട്ടോ. പിന്നെ വേറെ രസമുണ്ട്, കാറ്റലോഗുകൾ കണ്ടോളി. ഇത്രയും കാറ്റലോഗുകൾ ഇവിടെ അവൈലബിൾ ആണ്. അതായത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇവര് എല്ലാ സംഭവങ്ങളും സെറ്റ് ചെയ്ത് തരുന്നുള്ളതാണ്. ഓക്കെ,
അത് നമുക്ക് ഇഷ്ടത്തിന് ഏത് കാണിച്ചു, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ഏത് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഓക്കെ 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 ഓക്കെ.
ഇനി അത് മാത്രമല്ല നോക്കി ഭായി, ഇത് നമ്മൾ പ്രീമിയം രീതി എന്ന് പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഒരുപാട് റേറ്റിലാണ് ഇതൊക്കെ പോകുന്നത്.
ആ
വളരെ റേറ്റ് കുറവാണ്.
അതാ ചോദിക്കുന്നത്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ആ അതിലിപ്പോ നമുക്ക് ഇങ്ങനത്തെ ഗ്ലാസ് ടോപ്പുകളാണല്ലോ കൂടുതൽ ആൾക്കാർ എടുത്തു പോകുന്നത്.
അപ്പൊ പ്രീമിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേറ്റ് കുറവുള്ള എടുത്തു പോകുന്നത്
ഇപ്പൊ ബ്ലാക്ക് ഗ്ലാസും വൈറ്റ് ഗ്ലാസിലും വളരെ റയറാണ്.
റയറാണ്,
അപ്പൊ നമ്മൾ ടേബിൾ ഫ്രെയിം കുറഞ്ഞിട്ട് ഇതുപോലത്തെ ഗ്ലാസ്സുകൾ ഇട്ട് കഴിഞ്ഞാൽ വളരെ കുറവിൽ നമുക്ക് ടേബിളുകൾ നല്ല ഭംഗിയിലൂടെ കിട്ടും.
ഭംഗിയിലൂടെ കിട്ടുമല്ലേ? ഓക്കെ ഓക്കെ.
വളരെ റേറ്റ് കുറഞ്ഞ രീതിയിൽ.
അപ്പൊ ഇതിന്റെയൊക്കെ മോഡൽസ്, ഇതിന്റെ ചെയറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണും.
ആ നോക്കാം, കാണാം നമുക്ക്.
ചെയറൊക്കെ നോക്കി കഴിഞ്ഞാൽ അടിപൊളി ചെയറാണ്. ഇത് ഏതാ വുഡ് വരുന്നത്?
ഇത് ഫുള്ള് മഹാഗണിയാണ് വരുന്നത്, ട്രീറ്റഡ് മഹാഗണിയാണ് വരുന്നത്.
ട്രീറ്റഡ് മഹാഗണിയാണ് വരുന്നത്.
ആ,
അതിന്റെ ഫിനിഷിങ് ഇതിലുണ്ട് കേട്ടോ. ഓക്കെ, അതിന്റെ ലെഗൊക്കെ നല്ല അടിപൊളിയാണ്. കുഷൻ ടൈപ്പ് ആണ് ഇത് വരുന്നത്. ഓക്കെ, പിന്നെ ഇത് ഗ്ലാസ് ആണോ?
ഇത് ഫുള്ള് തേക്കിലാണ് വരുന്നത്.
ഇത് ഗ്ലാസ് ആണോ?
ഇത് ഗ്ലാസ്സാണ്.
അതപ്പൊ അത് മാർബിൾ, മാർബിൾ ടോപ്പാണ്.
അതൊക്കെ മാർബിൾ ടോപ്പുകളാണ്. ഗ്രാനൈറ്റിന്റെ ടൈപ്പുകളാണ്. ഇത് ആർട്ടിഫിഷ്യലാണ്.
ഇത് മാർബിൾ അല്ലേ?
ആ,
നമ്മളെ ബെഞ്ചാണല്ലേ?
അത് ത്രീ സീറ്ററാണ്. സിറ്റ് ഔട്ടിലൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള മഹാഗണിയാണ് ഐറ്റം വരുന്നത്. അതിൽ നമുക്ക് ഏത് മരത്തിലും വേണമെങ്കിലും നമുക്ക് ചെയ്യാം കേട്ടോ.
ഒന്നിരിക്കും. ഇരുത്ത് എങ്ങനെയുണ്ട്? തലയണയൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്കാണെങ്കിൽ ബെഡ്റൂമിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നല്ല ലുക്ക് തോന്നിക്കുന്ന ഒരു സാധനം. ഇതിന്റെ കുഷന്, അതായത് ഇതിന്റെ ലെഗും കാര്യങ്ങളൊക്കെ ഫുള്ള് മരത്തിലാണ് കേട്ടോ. ഇതിന്റെയൊക്കെ കളർ ചേഞ്ച് വരുന്നുണ്ടോ?
ഇതിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ ഐറ്റങ്ങളും ചെയ്യും.
ഇതിന്റെയൊക്കെ
നമുക്ക് ഇഷ്ടം എങ്ങനെയാണോ അതുപോലെ നമുക്കിത് ചെയ്തെടുക്കാം.
ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള ഒരു ഡൈനിങ് ടേബിളാണ് കേട്ടോ. ഇനി ഒരു വീട് വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ സാധനം ചൂസ് ചെയ്തോളൂ. ഇതിന്റെ അതായത് നമ്മുടെ കണ്ണിലേക്ക് ഇങ്ങനെ തോന്നി, ഇത് എന്താ സാധനം ശരിക്കും?
ശരിക്ക് ഗ്ലാസ് ആണ്, ഗ്ലാസ് പ്രിന്റഡ് ഗ്ലാസ് ആണ്.
ഗ്ലാസ് ആണ്. അപ്പൊ ഇതിൽ ഡിസൈൻ ആ
ഇതാകുമ്പോൾ പ്രോസസ്സിങ് കഴിഞ്ഞിട്ടാണ് ഇതിലൊക്കെ വരുന്നത്. ഇതൊന്നും സാധാരണ ഗ്ലാസ്സുകൾ നമ്മൾ റേറ്റ് കുറവാണെന്ന് പല മീഡിയയിലും കാണുന്നില്ല, Noufal ഭായി കാണുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്.
ആ
അപ്പോൾ ഈ ഗ്ലാസിൻ്റെ ഒക്കെ അടിവശം പോകാൻ ചാൻസ് ഉണ്ട്. ഇതൊന്നും ഗ്യാരണ്ടി ബേസ് സാധനങ്ങളാണ്, ഇതൊന്നും പോകാനൊരു ചാൻസും ഇല്ല.
ചാൻസ് ഇല്ല അല്ലേ ഗൈസ്? അത് മാത്രമല്ല, ഇത് ഒരിക്കലും നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ കുഷൻ, അതായത് ഇതിന്റെ എന്താണ് ചെയർ വരുന്നതും ഇതേ ഒരു തീമിലേക്ക് തന്നെ ഇവർ പിടിച്ചിട്ടുണ്ട്. നോക്കിക്കാണെ. ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഒരു ഫിഫ്റ്റി കാര്യങ്ങളായി.
ഇത്ര വിട്ടായിട്ടുള്ള ചെയറായി അല്ലെങ്കിൽ എട്ട് പേർക്ക് ഇരിക്കാം.
ഓക്കെ, പിന്നെ വേറെ രസമുണ്ട്, നമ്മൾ സെലക്ട് ചെയ്യാൻ വന്നതെന്ന് വെച്ചാൽ ബെഡ്റൂം സെറ്റാണ്. നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചൊരു ബെഡ്റൂം സെറ്റ് ഇവിടെ ഇരിക്കുന്നുണ്ട് മാഷാ അല്ലാ. കാരണം നമ്മളെ മുകളിലൊരു റൂം ഞാനൊരു ബൊഹോ തീമിലേക്കാണ് ഉദ്ദേശിച്ചത്. എന്നാലും ആ ഒരു ടച്ചിലേക്ക് കിട്ടിയ അല്ലേ ചെറിയൊരു നമ്മുടെ പെയിന്റിങ് അതിന്റെ ഒരു ലൈറ്റ് കളറാണ്. അപ്പൊ അതിന്റെ ലൈറ്റ് കളറിലേക്ക് ഈ ഒരു കളർ എന്തായാലും അടിപൊളിയാണ്. ഇതൊരു ഫോർ ഡോറാണ് വരുന്നത് അല്ലേ?
ആ
ശരിക്കും ഇതിന്റെ ഇതെന്താ വരുന്നത്? ഇത് മരമല്ലല്ലോ, പാർട്ടിക്കൽ ബോർഡ്.
അല്ല, ഇതൊക്കെ പാർട്ടിക്കൽ ബോർഡാണ് ബോർഡാണ് ഇത് ഗ്രേഡ് ചെയ്ത് സാധാരണ മര മരത്തിന് കംപ്ലൈന്റ് വരിക, പൊടി ചാടുക, കുത്തുക, ഇങ്ങനത്തെ ഐറ്റംസിന് വരിക, ചെതൽ പിടിക്കുക ചെയ്യുക.
ചെതലിന്റെ പ്രശ്നങ്ങൾ ആ ആ
പക്ഷെ ഇതൊക്കെ ഗ്രേഡ് കൂടിയ ഐറ്റങ്ങളാണ്, ഒരു കാരണവശാലും വരാൻ പാടില്ല.
ചെതൽ.
അങ്ങനെയാണ് ഗ്യാരണ്ടിയിൽ തരുന്നത്.
ഓക്കെ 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 എന്തായാലും അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. അതായത് നമുക്ക് എന്താ വെച്ചാൽ ആ അടുക്കുമ്പോഴൊന്നും ഒരു വലിയൊരു പ്രശ്നങ്ങൾ തോന്നില്ല, കറക്റ്റായിട്ട് അടഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ശരിക്കൊരു വാർഡ്രോബ് ഇത് കോംബോ ആണ്.
നമുക്കൊരു കോംബോ ആണ് കേട്ടോ. ഫോർ ഡോർ, ആ ഫോർ ഡോർ അലമാറ, കട്ടില്, ഡ്രസ്സിംഗ് ടേബിള്, ഒരു ബെഡ് സൈഡ്, രണ്ട് bed side.
ആ ഈ ഈ കട്ടില് ഉണ്ട്, ഡ്രസ്സിംഗ് ടേബിള്, Bed side വരുന്നുണ്ടോ?
bed side ഇവിടെ അപ്പുറത്തിരിക്കുന്നുണ്ട്. അത് നമുക്ക് മാറ്റിത്തരാം.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇതോ ഇതിനോടൊപ്പം വരുന്നതാണ്.
അതും ഇതിനോടൊപ്പം കൂടി ഡ്രസ്സിംഗ് ടേബിളാണ്. ഇതിൽ മിറർ ഇല്ലല്ലോ, ശ്രദ്ധിച്ചില്ലേ അലമാറയിൽ?
ആ ഓക്കെ ഓക്കെ.
അപ്പൊ ഇത് സെപ്പറേറ്റ് ആണ്.
ആ മിറർ സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ഈ ഒരു സംഭവമാണ് ഈ കളർ അല്ലേ?
ആ യെസ്, അതെ അതെ അതെ.
അപ്പൊ ഒരു കളർ കോമ്പറ്റീഷൻ വന്നിട്ടുണ്ട്.
വിത്ത് ലൈറ്റുള്ള ഐറ്റമാണ് കേട്ടോ അത്.
ഇത് ഞാൻ സത്യം പറഞ്ഞാൽ ഇത് എന്റെ ഒരു ബെഡ്റൂമിന്റെ ഒരു ഇതിലേക്കാണ് ഞാൻ പിടിച്ചത്. ഇനി നിങ്ങൾക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേറൊരു ബെഡ്റൂമിലേക്ക് പിടിക്കാന്നുണ്ടെങ്കിൽ ഈ ബോർഡ് എന്താ വരുന്നത്? യു വി ബോർഡാ?
ആ അതെ, പാർട്ടിക്കിൾ ബോർഡ് യു വി വെച്ചായിട്ട് വരുന്നത്. യു വിയിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്.
യു വി ബോർഡ് വരുന്നത് കളേഴ്സ് ഉണ്ട്.
അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കളേഴ്സ് ഉണ്ട്.
അതായത് ഇവരൊക്കെ ഒരു കളർ കോമ്പിനേഷനിലാണ് പിടിച്ചത്. ഇതിപ്പോ ഒരു ബ്രൗൺ ആണെന്നുണ്ടെങ്കിൽ അൽമാരി ബ്രൗൺ ആണ്. ഓക്കെ, അതിന്റെ എന്താണ് ഇതല്ലേ മേക്കപ്പ് സെറ്റ് ഉള്ളത്?
ആ ഡ്രസ്സിംഗ് ടേബിൾ.
ഇതിന് വരുന്നുണ്ട് ബെഡ് ഫെയർ വരുന്നുണ്ടല്ലേ?
ആ ഇതിനും അതേപോലെ തന്നെ ബെഡ് സൈഡ് ഉണ്ട്. ആ
ഓക്കെ ഓക്കെ. ഇതാണ് നമ്മുടെ ശരിക്ക് സോഫയുടെ ഒരു കളർ ഉണ്ടായിരുന്നത്. അപ്പൊ ആ സോഫയുടെ കളറിന് ഒക്കെ രണ്ട് ചെയറൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഇട്ടിട്ട് ഫ്രണ്ടിൽ ഇരുന്ന കാരണവർ ഇരിക്കണ മാതിരി നമ്മൾക്ക് ഇരിക്കാം. പിന്നെ പൂനാല് നോക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ പോയി ഫുള്ള് ഇത് തേക്കാം,
അതെ, ഇതിൽ തന്നെ നമുക്ക് തേക്ക് മാത്രമല്ല, അക്കേഷ്യ ചെയ്യാം, മഹാഗണി ചെയ്യാം, എല്ലാം തരത്തിലും ചെയ്യാം.
അത്യാവശ്യം ചെയ്യാം.
ഇതിന്റെ
ഓക്കെ ഓക്കെ അപ്പൊ ഫ്രണ്ടിൽ ഇങ്ങനെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാലേ അല്ലേ. പിന്നെ ഒരു ബെഡ്റൂം സെറ്റും കൂടി കാണിച്ചുതരാം. അപ്പൊ ഈ കാണിക്കണതൊക്കെ നമ്മള് പ്രീമിയം ആണ് അല്ലേ?
അതെ,
ഏർ ഇത് വേറൊരു ഇതാണ്, ഇത് ടച്ചാണ്. അതായത് നമുക്ക് അലമാര ടച്ചായിട്ട് തുറക്കാൻ പറ്റുന്ന സിസ്റ്റമാണ്. ഇതാണോ ഓക്കെ ടച്ചിങ് സിസ്റ്റമാണ്. പിന്നെ ഈ സാധനം നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട് നമ്മുടെ ബെഡ്റൂമിന് പറ്റിയൊരു സംഭവം.
പോർട്ട് സ്റ്റാൻഡ്.
ഇതിനെന്താ പറയുക, ഡ്രസ്സ് കൊടുത്തിരുന്ന സാധനം.
ആ പോർട്ട് സ്റ്റാൻഡ് എന്ന് പറയും.
ഇതാ നല്ല വൃത്തി, നല്ല പ്രീമിയം തോന്നിക്കുന്ന സാധനമാണ്. ഇതിന്റെ അടിയിൽ വേണമെങ്കിൽ ഒരു ഡെക്കോർ ഐറ്റംസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയാവും അല്ലേ? അപ്പൊ ഇപ്പൊ ഇത്ര നേരം കണ്ടതൊക്കെ നമ്മൾ പ്രീമിയം സെറ്റിൽ വരുന്നതാണ്. ഇനി ഇവിടുത്തെ വേറൊരു സംഭവം കൂടി ഞങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് നമുക്ക് ഇവിടെ എല്ലാ സാധനത്തിനും ഞാനൊരു ബോർഡ് കണ്ടു, ഈ ഇ എം I എന്നുള്ള സാധനം. ഇതിപ്പോ അൽറാംസ് ഫർണിച്ചർ, അതിന്റെ ഇപ്പുറത്ത് ഇവരൊരു ഇ എം I available എന്ന് പറഞ്ഞു. ഈ സാധനത്തൊക്കെ ഇ എം I കിട്ടുമോ?
ഒക്കെ അത് സീറോ ബാലൻസിലാണ്.
അത് സീറോ. ആ അപ്പോ അതില് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ആൾക്കും വലിയ ഉപകാരമാണ്.
അത്
കാരണം ഇപ്പൊ വീട് പണി ഇപ്പൊ ഞാൻ തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
അതെ അതെ അതെ.
ലാസ്റ്റ് സ്റ്റേജിലോട്ട് എത്തുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നമാണ് സാ പർച്ചേസിങ്ങിന് നമ്മുടെ കയ്യിൽ എമൗണ്ട് ഉണ്ടാവില്ല. പക്ഷെ പിന്നീട് നമുക്ക് എമൗണ്ട് വരുമ്പോഴേക്കും ഈ സാധനങ്ങൾ കിട്ടിക്കോളണമെന്നില്ല.
അല്ല, അതാ ഞാൻ ആദ്യം തന്നെ അങ്ങോട്ട് പറഞ്ഞ സീറോ ബാലൻസിലാണ്. എല്ലാവർക്കും ഈ പറഞ്ഞ സംശയങ്ങളും തീരാൻ വേണ്ടിയിട്ട് സീറോ ബാലൻസ്
സീറോ പേയ്മെന്റില്, അതായത് നിങ്ങളോട് വരികയാണ്, നിങ്ങൾക്ക് എന്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത, അതായത് ഇതും കൂടി വേണമല്ലോ, ഉണ്ട് സീറോ പേയ്മെന്റ്.
എല്ലാം ഒക്കെ സീറോ ബാലൻസ്, സീറോ ബജാജ്.
അത് ഏത് ബജാജില്? ബജാജ്. ഓക്കെ. അപ്പൊ എന്തായാലും ഇനി പൈസ ഇല്ലാന്നുണ്ടെങ്കിലും നിങ്ങൾ എന്താണ് ഒരു പലിശ ഒരു ഇൻട്രസ്റ്റ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ സാധനം എടുത്ത് പോയിക്കോളി. മാസം മാസം ആ ഇതിന്റെ എമൗണ്ട് എത്രയാണോ അത് മാത്രം കൊടുത്താൽ മതി. അത് ഒരു തവണയായിട്ട് അടച്ചു കൊടുത്താൽ മതി.
യെസ്, പത്ത് തവണ അതിൽ ആദ്യത്തിൽ രണ്ടടവ് എടുക്കുക, ബാക്കി എട്ടടവ് എട്ടടവ്.
ആ ബാക്കി എട്ടടവ്
ആ മൊത്തം പത്തടവാണ്. ആദ്യം അങ്ങനെ ആയിരുന്നു. ഇപ്പൊ സീറോ ബാലൻസ് മൊത്തം മാസം മാസം കിട്ടും, മൊത്തം കിട്ടും.
ആ മൊത്തം കിട്ടും. ആ അപ്പൊ ഇതിലും വലിയ ഓഫറൊന്നും ഞാൻ ആർക്കും കിട്ടാല്ല ഗൈസ്. ഓക്കെ, അങ്ങനെ ബെഡ്റൂം സെറ്റ് കണ്ടു, അതേമാതിരി ഡൈനിങ് ടേബിൾ, ഡൈനിങ് ചെയർ, അതേമാതിരി അലമാര, ആ, എല്ലാം കണ്ട്. ഇനി ഇവിടുത്തെ നമ്മുടെ സോഫയുടെ കളക്ഷനാണ്. സോഫയുടെ കളക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനമൊക്കെ നമുക്ക് പെരേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു പവർ തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും.
ഏഹ് അതും no cost E M I ആണെന്നുണ്ടെങ്കിൽ പിന്നെ ധൈര്യമായിട്ട് എടുക്കാമല്ലോ അല്ലേ?
അതെ,
ആവശ്യത്തിന് അടച്ചു കൊടുത്താൽ മതിയല്ലോ. ഓക്കെ, അപ്പൊ എന്തായാലും ഇത് എത്ര എത്ര സീറ്റാ വരുന്നത്?
മൊത്തം കോർണർ സെറ്റുകളൊക്കെ വരുന്നത് അഞ്ച് സീറ്റാണ്.
അഞ്ച് സീറ്റാണ്.
ഇത് നമ്മുടെ വീടിന്റെ ഫുള്ള് മഹാഗണി ട്രീറ്റഡ് ആണ്.
ഇതിന്റെ മരം മഹാഗണി ട്രീറ്റഡ് ആണ്.
മഹാഗണിയാണ്. ആ അപ്പൊ തീർച്ചയായിട്ടും തേക്കിനെല്ലാം എല്ലാം ഉണ്ട്.
നമുക്ക് ഇവിടെ ഡിപ്പോത്തേക്ക് വരുന്നുണ്ടോ? എല്ലാം വരുന്നുണ്ടല്ലേ?
ഇതുപോലൊരു സോ ഈ ഒരു ഇതുപോലത്തെ ഒരു ചെയറാണ് ഞാൻ തേടി നടന്നത് കേട്ടോ. ഓക്കെ, അതിൻ്റെ തന്നെ വേറെ മോഡൽസും ഇവിടെ അവൈലബിൾ ആണ്. ആ ഇതൊക്കെ സിറ്റ് ഔട്ടിൽ ഇപ്പൊ എല്ലാവരും ബെഞ്ചൊക്കെ മാറ്റി ഇതുപോലത്തെ ചെയർ രണ്ടെണ്ണം ഇടുന്ന ടൈമാണ്, ഇപ്പത്തെ ട്രെൻഡ് അതാ. അതിൻ്റെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. യെല്ലോയിൽ വരുന്നുണ്ട്, അതേമാതിരി ഗ്രേയിൽ വരുന്നുണ്ട്, ഒക്കെ പല പല മോഡൽസിലാണ് വരുന്നത്. ഇത് നമ്മുടെ ഈ ചെയറിൽ വരുന്നത് ഭക്ഷണം കഴിക്കുന്നതിന്റെ അതാണ്. അപ്പൊ നമ്മൾ ഇത്ര നേരം കണ്ടതൊക്കെ പ്രീമിയം സോഫകളും പ്രീമിയം എന്താണ് കട്ടിലും അതേമാതിരി ബെഡ്റൂം സെറ്റും കാര്യങ്ങളൊക്കെ കണ്ട്. ഇനി ഈ കാണുന്നതൊക്കെ എന്താ?
ഇതൊക്കെ പ്രീമിയം ആണോന്ന് വെച്ചാൽ അതേന്ന് പറയും, എന്നാൽ പ്രീമിയം അല്ലേന്ന് വെച്ചാൽ അല്ലാന്ന് പറയും.
പ്രീമിയം ആണ്.
അതാണ് നമ്മുടെ പ്രത്യേകത.
അല്ല, അതായത് ഏതൊരാൾക്കും
ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാന്നുള്ളതാണ്.
സെറ്റ് ചെയ്യാന്നാണ്.
ഇപ്പൊ അതേ രീതിയിൽ നമുക്ക് അത് വേണം. കുറച്ചൊക്കെ പ്രീമിയം രീതിയിൽ ബഡ്ജറ്റ് കുറവ് കൂടുതലാണെങ്കിൽ നമുക്ക് അതേ രീതിയിൽ ഇവിടെ കുറച്ച് ചെയ്യിപ്പിക്കാം.
ആ കുറച്ചും ചെയ്യാൻ പറ്റും അതേ സിസ്റ്റം.
സെറ്റിൽ.
ഓക്കെ ഓക്കെ
അപ്പൊ നമുക്ക് ഇവിടെ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തും? ചെയറിൽ, ഗ്ലാസ്, ടോപ്പുകളൊക്കെ പല രീതിയിൽ നമുക്ക് മാറ്റങ്ങൾ വരുത്താം.
ആ അല്ല, ഞാൻ പറയുന്നത് വെച്ചാൽ ഇപ്പൊ നമ്മളിപ്പോ ഒരു വീട് വെക്കുകയാണ്, അത്യാവശ്യം നല്ല ലക്ഷങ്ങളുടെ വീട് വെക്കണമെന്ന് വെച്ചാൽ അധികം ആളുകൾ ഫർണിച്ചർ യൂസ് ചെയ്യുക അതുപോലത്തെ ഫർണിച്ചറാണ് യൂസ് ചെയ്യുന്നത്.
ആ
കാരണം എത്രയും നല്ല പെര വെച്ച് കഴിഞ്ഞാൽ ആ ഓക്കെ അല്ല അതിലേക്ക് ഇതും സെറ്റ് ചെയ്യാട്ടോ.
തീർച്ചയായിട്ടും എല്ലാവരും ആഗ്രഹം തന്നെയല്ലേ ഉണ്ടാവുക.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ അതിൽ നോർമലി ഒരു വീട് വെക്കുകയാണ്, അത്ര ബഡ്ജറ്റിലേക്ക് പോകണ്ട, എന്നാൽ ഒരു സാധാ എല്ലാവർക്കും എടുക്കാം അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൈസ് ആണെന്നുണ്ടെങ്കിൽ അതിന് ഇവിടെ കിടക്കുന്ന ഈ കംപ്ലീറ്റ് ഡൈനിങ്, അതായത് ഡൈനിങ് ടേബിളിന്റെ സെക്ഷനാണ്. എനിക്ക് ഇത് മാത്രമല്ല വരുന്നത്, ഏകദേശം മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഒരു ബിൽഡിംഗ് തന്നെ വരുന്നത്. അതിനൊരു കസ്റ്റമൈസേഷൻ വരുന്നുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ സ്ഥലത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ഏത് മോഡലിൽ ഏത് ഡിസൈനിലും സാധനം സെറ്റ് ചെയ്ത് തരും, ഏത് മരത്തിലും.
എങ്ങനെ വേണം, ഏത് മരത്തിൽ എങ്ങനെയാണ്.
ഓക്കെ ഓക്കെ അപ്പൊ ഈ ഇരിക്കുന്ന മരങ്ങൾ ഏതൊക്കെയാണ്?
ഇതിൽ തേക്കുണ്ട്, അക്കേഷ്യ ഉണ്ട്, മഹാഗണി ഉണ്ട്.
തേക്കുണ്ട്, അക്കേഷ്യ ഉണ്ട്, മഹാഗണി ഉണ്ട്, ട്രീറ്റഡ് മഹാഗണി ഉണ്ട് അല്ലേ?
ആ
അപ്പൊ മൊത്തത്തില് ഇതൊക്കെ ഡൈനിങ് ഡൈനിങ്ങിന്റെ സെക്ഷനാണ്.
ഇപ്പൊ നമുക്ക് ഈ ഒരു ഡൈനിങ് ടേബിൾ മാത്രം ചെയറും വിത്ത് ബ്ലാക്ക് ഗ്ലാസ് ആണെങ്കിൽ ആകെ നമുക്ക് റേറ്റ് വരിക ചെയറും ചെയറും കൂടിയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
ആ ടേബിളും ചെയറും ഗ്ലാസ് വിത്ത് ഗ്ലാസ്
ചെയർ ഗ്ലാസും വിത്ത് ഗ്ലാസ് ആണെങ്കിൽ ആകെ റേറ്റ് വരുന്നത് നമുക്ക് പതിനഞ്ച് രൂപ റേറ്റ് വരും മൊത്തം സെറ്റ് കിട്ടും.
പതിനഞ്ച് റുപ്യക്ക് ഈ സെറ്റ് കിട്ടും.
ഇനിയിപ്പോൾ അതിൽ നിന്ന് നമുക്ക് ആ ഒരു പ്രീമിയം രീതിയിലേക്ക് ആക്കണം എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ബ്ലാക്ക് ഗ്ലാസ് മാറ്റിയിട്ട് നമുക്ക് അവിടെ കാണുന്ന marble, tile, tiles, bench glass, ആ ഗ്ലാസ് ഇതിലോട്ട് മാറ്റിയാൽ മതി.
marble okay okay ചെയറൊക്കെ ചെയറാണ് കേട്ടോ.
ചെയർ നല്ല അടിപൊളി ചെയറാണ്.
നോക്കിക്കാണി, സംഭവം ഇവിടെ തീരുന്നില്ല കേട്ടോ. ഞാൻ അവിടുത്തെ പ്രീമിയം കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. പക്ഷെ ഇവിടെ കുറച്ച് സാധനങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പൊ ആൾക്കാർ പഴയതിലേക്ക് പോകാന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇതുപോലത്തെ ഡിസൈൻ വിന്റേജ് ഇല്ലല്ലേ അല്ലേ?
അതെ,
പക്ഷെ ഇതിപ്പോ ഭയങ്കര ട്രെൻഡിങ്ങാ.
ട്രെൻഡിങ് എന്ന് പറഞ്ഞാലും പോരാ, ഇത് വേണമെന്ന്
ഇത് വേണമെന്ന് പറഞ്ഞ ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ നേരെ അൽറാംസിലേക്ക് വന്നോളൂ.
ഇനി ഇതിൽ തന്നെ നമുക്കൊരു വേറെ കാര്യം, ഈ പോളിഷ് അല്ല, നമുക്ക് ഇഷ്ടമുള്ള ഒരു പോളിഷൊക്കെ അത് ചെയ്യാം.
ചെയ്യാലേ?
ആ ചിലർ ബ്ലാക്ക് വേണം, ചിലർ അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് ഏത് കളറിൽ വേണമെങ്കിലും ചെയ്യാം.
പക്ഷെ ഏറ്റവും കൂടുതൽ മൂവ് ഇതാ തോന്നുന്നു.
ഇതാണ് അതിപ്പോൾ ഫുള്ള് തേക്കിനേക്കാൾ മഹാഗണി ട്രീറ്റഡ് ആണല്ലോ തോന്നുന്നത്.
ഇതാണ് ഓക്കെ
അതുകൊണ്ടാണ് ഈ ഒരു അങ്ങനെ.
ഓക്കെ, അത്യാവശ്യം ക- പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കട്ടില് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം എന്താ വെച്ചാൽ മഹാഗണി മഹാഗണി അതിൻ്റെ ഒരു ഈ ഹെഡ് കണ്ടോ, നല്ല ഫുള്ള് റൗണ്ട് ഇതിലാണ് വരുന്നത്.
അതെ,
അതൊക്കെ അടിപൊളി, നല്ല സെറ്റ് ആയിട്ടുണ്ട്.
ഇനിയിപ്പോ ഇതേ പാറ്റേണിൽ നമുക്ക് കുഷൻ വേണമെന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്യാം.
സെറ്റ് ചെയ്യാലേ, കുഷൻ സെറ്റ് ചെയ്യാം.
ആ, കുഷനും സെറ്റ് ചെയ്യാം.
ആ ഓരോരുത്തർക്കും ഓരോ ട്രഡീഷണൽ വീടാണെങ്കിൽ കുഷന്റെ ആവശ്യമില്ല.
ഓരോ അതെ അതെ, തീർച്ചയായിട്ടും. ഇല്ല, വേണ്ട.
അതായത് ഇപ്പൊ നിങ്ങൾ ട്രഡീഷണൽ വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സാധനം, അതുപോലെ ഈ ടേബിൾ സെറ്റ്, ഇതെല്ലാം നമുക്ക് യൂസ് ആക്കാന്നുള്ളതാണ്. ഗൈസ്, പ്രീമിയം അവസാനിക്കുന്നില്ല ഗൈസ്. ഇതായിരിക്കുന്നത് വിന്റേജ്. ഓക്കെ, അതാ അതായത് ത്രീ സീറ്റ് വരുന്നുണ്ട്, അതിന്റെ സിംഗിൾ സീറ്റ് വരുന്നുണ്ട്. പിന്നെ ആ, ഈ സോഫ, അതായത് ഒരു സൈഡ് കിടക്കുന്ന സോഫയാണ് അല്ലേ?
അതെ, ഒരു ദിവാൻ മോഡലായിട്ടുള്ള.
ഓക്കെ, ആ ഇവിടെ ഒരുപാട് കളക്ഷൻ ഉണ്ട്.
ആ, നൗഫൽ കണ്ടിട്ടില്ലല്ലേ?
ഇതൊരു സോഫയുടെ ലോകമാണ്. ഓക്കെ, നമുക്ക് ഏതൊക്കെ ക്ലോത്താ വരുന്നത്?
നമുക്ക് ഏതൊക്കെ ക്ലോത്തിനോടാണ് നൗഫലിന് താല്പര്യം? അപ്പൊ നൗഫൽ ക്ലോത്ത്.
ഞാൻ ചോദിക്കുന്നത് അതല്ല, ഇപ്പൊ ഇപ്പൊ എന്റെ കുട്ടി ചെറിയ കുട്ടിയാണ്.
ആ ആ
ഈ കുട്ടി മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് തുടക്കണം,
അതെ. അപ്പൊ ചിലവരത് റെക്സിനിലോട്ട് പോകും.
റെക്സിനിലോട്ട് പോകും.
അതിൽ തന്നെ ക്വാളിറ്റി കൂടിയതും കുറഞ്ഞതുമായിട്ടുള്ള ഒരുപാട് ഐറ്റങ്ങളുണ്ട്.
ഈ റെക്സിൻ അല്ലാതെ റെക്സിൻ ഇപ്പൊ ഹാ- ഇത് ഇത് ഇതിലെന്താ ഫാബ്രിക് ആണ്.
പക്ഷെ റെക്സിനേക്കാൾ ലൈഫ് ഉണ്ടാവുക ഇങ്ങനത്തെ ക്ലോത്തിലൊക്കെയാണ്. ഇതൊക്കെ ഫാബ്രിക് ആണ്. ആ, അല്ല, പെട്ടെന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല.
ഇത് നമുക്ക് വാഷബിളാ? വാഷബിളാ. അപ്പൊ വാഷബിൾ റെക്സിൻ അല്ലാതെ വാഷബിൾ ഉള്ളത് ഏതാ?
ഇല്ല,
ഏത്
ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് വാഷബിളാണ്.
വാഷബിൾ ആണ്? ഓക്കെ ഓക്കെ,
ഇതിനൊക്കെ എല്ലാ മോഡൽ കളേഴ്സും കിട്ടും.
എല്ലാം ഓക്കെ ഓക്കെ. അപ്പൊ ഈ കാണുന്നൊക്കെ കുഷൻ ടൈപ്പാണ്. നിങ്ങൾക്ക് മരത്തില് കാലും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതല്ലേ അതിൽ കുഷൻ ചെയ്തിട്ടുള്ള സെറ്റുകളായിരിക്കും. ഇതിന് ഒരുപാട് മോഡൽസ് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അതുപോലെ കുട്ടികളുടെ സ്റ്റഡി വരുന്നുണ്ട്, സ്റ്റഡി ചെയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇതൊരു ലോകമാണ്. നമ്മൾ അവിടുത്തെ രണ്ട് ഷോപ്പ് കയറി, രണ്ട് ഷോപ്പല്ല, അത് വലിയൊരു ഷോപ്പാണ്. അവരിതിൻ്റെ ബാക്കിൽ അവർക്ക് ഇനി വേറെ ഷോപ്പുകൾ വരുന്നുണ്ട്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഇനി കസ്റ്റമൈസർ വരുന്നുണ്ട്. അപ്പോൾ ഈ ഇരിക്കുന്നതൊക്കെ സാധാ, അതായത് എല്ലാ തരത്തിലുള്ള സംഭവമുണ്ട്, മിക്സ്ഡ് ആയിരുന്നു.
സാധ്യതയുണ്ട്. എല്ലാ തരത്തിലുള്ള ഒക്കെ മിക്സഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ. ആ,
ഇവിടുത്തെ ഏറ്റവും ലോ ബഡ്ജറ്റ് സാധനം ഏതാ?
വരും വരും.
കാണിച്ചു. അതായത് നമ്മളിപ്പോ പ്രീമിയം കണ്ടു, ഇനി ഏറ്റവും ലോ ബഡ്ജറ്റിലും ഇവരെ സാധനം അവൈലബിൾ ആണ് കേട്ടോ.
അതെ അതെ അതെ.
നമുക്ക് അലമാറൊക്കെ എന്താ റേറ്റ് വരുന്നത്?
അലമാറാണെങ്കിൽ അഞ്ച് എണ്ണൂറ് തൊട്ട് തുടങ്ങാണ്.
അഞ്ച് എണ്ണൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ടു ഡോർ തുടങ്ങുകയാണ്.
ടു ഡോർ അത് ഏഴ് ആ, ഏഴ് എണ്ണൂറ്.
ത്രീ ഡോർ ആണെങ്കിൽ ഏഴ് എണ്ണൂറ് തൊട്ട് തുടങ്ങുകയാണ്. ഇപ്പൊ ഇത് ക്യൂൺ സൈസ് കട്ടിലാണ് വരുന്നത്, അക്കേഷ്യാണ് വരുന്നത്. വെറും എട്ട് റുപ്യ വരുന്നുള്ളൂ.
അക്കേഷ്യ മരം എട്ട് റുപ്യക്ക്. Okay okay okay. Acacia.
Bed ആണെങ്കിൽ പറഞ്ഞോളൂ പറഞ്ഞു.
ഞാൻ പിന്നെ വേറെ എനിക്ക് എന്താണെന്ന് വെച്ചപ്പോൾ ഒരുവിധം ഇപ്പോൾ കുറേ മൂവായിരത്തി അഞ്ഞൂറിൻ്റെ സാധനം, അഞ്ച് അഞ്ഞൂറിൻ്റെ സാധനം എന്നൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അതൊരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഹെഡ് ഇളകിയിട്ടും അതിൻ്റെ ബോഡി ഇളകിയിട്ടും ആകെ നാശമാണ്. അപ്പൊ അങ്ങനത്തെ സാധനം മൂന്നെണ്ണം വാങ്ങേണ്ടി വരും.
ആ, അതെ അതെ.
ഇത് അതിൻ്റെ പകുതി പൈസക്ക് എന്താക്കാം, കാല ഗ്യാരണ്ടി ഉണ്ട്.
അല്ല, അത് മാത്രമല്ല, ഗ്യാരണ്ടിയാണ്.
എങ്ങനെ?
അഞ്ച് വർഷം ഗ്യാരണ്ടി. എന്താ മരത്തിന് കംപ്ലൈന്റ് വരും, പൊടി ചാടുക, കുത്തുക, വിള്ളുക, അങ്ങനെ ഒക്കെ ഒക്കെ നമ്മളിവിടെ ചെയ്യുന്നതല്ല.
ആ നിങ്ങൾ മാറ്റി കൊടുക്കും, ഒക്കെ മാറ്റി കൊടുക്കും.
അതുകൊണ്ട് തന്നെയാണ്
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും പെരുമ്പിലാവ് ഉള്ളവർക്ക് മാത്രമല്ല, നമ്മൾ ഓൾ കേരള ഡെലിവറി ഉണ്ടോ?
എവിടെ വേണമെങ്കിലും.
എവിടെ വേണമെങ്കിലും ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ ഇതിനൊക്കെ ഇതിന് ഇ എം ഐ ഉണ്ടോ?
ആ, ഒക്കെ നമ്മൾ അവിടെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു
ഇവിടെ ഇ എം ഐ ഉണ്ട് ഗൈസ്. ഓക്കെ, അതാണ് എനിക്ക് ഇവിടെ ഷോപ്പിൽ വന്ന ഏറ്റവും വലിയൊരു സംഭവം അതാണ്. ഇതൊക്കെ ഈ കട്ടിലൊക്കെ ഡിസൈൻ നോക്കി, ഇതിന്റെ ഹെഡൊക്കെ നല്ല അടിപൊളി മോഡലിലാണ് വരുന്നത്. പിന്നെ ഞാൻ എന്റെ റൂമൊക്കെ സെലക്ട് ചെയ്തത് ഇതാ ഈ ഒരു ടൈപ്പിന്റെ ഒക്കെ എന്താണ് ഫോറാ വരുന്നത്, ഫോർ ഡോറാ വരുന്നത്. ഇത് ത്രീ ഡോറാണ് വരുന്നത്. ഓക്കെ, ഇതിന്റെയൊക്കെ ഭംഗി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെയൊക്കെ ഹാൻഡിൽ കണ്ടില്ലേ, അത് ഇപ്പത്തെ ട്രെൻഡിന് എന്താണോ ആ സാധനമാണ് പിടിച്ചിട്ടുള്ളത്. ഈ ഹാൻഡിൽ വരുന്നുണ്ട്. അതുപോലെ അതായത് ലെങ്ത് കൂടിയ ഹാൻഡിലുകൾ. ഓക്കെ, ഇതാ വലിയ ഹെഡ് ബോർഡ് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും കട്ടിലിന്റെ അലമാരൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ അവിടെ കട്ടിലും അലമാരയും കുറവാണോ എന്നുള്ളൊരു ചിന്ത എനിക്ക് വന്നേ,
ആ അതാണ് മൊത്തത്തിൽ വരുന്ന ആൾക്കൊക്കെ സംശയമുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞൊരു ലോകമാണിത്.
സംശയമുണ്ട്.
നമ്മൾ ഇനി കയറാനുള്ള സ്ഥലങ്ങൾ
ആ ഒരു കഷ്ടി ഒരു മണിക്കൂർ നിങ്ങൾക്ക് ഇതിന്റെ ഉള്ളിൽ നിന്ന് സെലക്ട് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങളെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് ആ ഒരു ഇഷ്ടത്തിനനുസരിച്ച് സാധനം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങളുടെ കൊക്കിലൊതുങ്ങണ ബഡ്ജറ്റിലും, ഇനി അത് മാത്രം ഞാൻ പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ ഇ എം ഐ ഉണ്ട്, അത് നോ കോസ്റ്റ്.
ഇഷ്ടത്തിന്.
കളക്ഷൻ കണ്ട് കണ്ട് കണ്ടിട്ടേ എന്റെ കാലിന്റെ മുട്ടിന്റെ പണി എടുക്കണം. എന്നാലും അത്രയും വെ- പരന്ന് കിടക്കുക. നമ്മൾ ഏകദേശം എത്ര വർഷമായി?
പതിനഞ്ച് വർഷം.
പതിനഞ്ച് വർഷം. എന്താ പേര്?
ഷാഹിദ്.
ഷാഹിദ്. അപ്പൊ പതിനഞ്ച് വർഷമായിട്ട് ഈ സ്ഥാപനം കൊണ്ട് നടക്കുന്നത്. അപ്പൊ നമ്മൾ മൊത്തം എത്ര പേരാ?
ഞങ്ങൾ നാലാൺകുട്ടികളാണ്.
നാലാൺകുട്ടികൾ, മൂത്ത ആള്.
മൂത്താളാണ് ഞാൻ.
ഈ സ്ഥാപനം നടത്തുന്ന നിങ്ങളെ എല്ലാവരും?
ഞങ്ങൾ മൂന്ന് പേര് ഇവിടെ ഉണ്ട്. മൂന്ന് പേരുണ്ട് ഇവിടെ ഉണ്ട്. ഏറ്റവും താഴെയുള്ള ആൾ അബ്രോഡാണ്.
ആ Okay okay. അപ്പൊ ഇവരെന്നെയാണ് മൊത്തത്തിൽ ഇതിന്റെ ബാക്കിൽ തന്നെയാണ് ഇവരെ വീടും വരുന്നത്. എന്തായാലും മാഷാ അള്ളാ ഞങ്ങൾ കണ്ട കളക്ഷനൊക്കെ വെച്ചൊക്കെ ന്യൂ മോഡലാണ് നമ്മളെ വീട്ടിലേക്ക്. പിന്നെ ഏറ്റവും ഞാൻ ഇവിടെ എത്തിപ്പെടാൻ കാരണം എന്താണെന്നറിയോ, രണ്ട് മൂന്ന് ദിവസം കൊണ്ടൊക്കെ ഒരു ഒരു ഏകദേശം മിനിമം അഞ്ച് ദിവസം കൊണ്ട് നമ്മളൊരു മോഡൽ പറഞ്ഞു കഴിഞ്ഞാല് അത് കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് തരുന്നുള്ളതാണ്.
മേക്ക് ചെയ്ത് കൊടുക്കും.
അതുകൊണ്ടാണ് ഞാനും ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവിടെ എത്തിയോണ്ടാണ് ഇത്രയും കളക്ഷൻസ് എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും കളക്ഷൻ ആയാലും ക്വാളിറ്റി ആയാലും ഒക്കെ ബെസ്റ്റാണ്.
Thank you.
അതാണ് എനിക്ക് തോന്നുന്നത് ഒരു വിജയം അതാണെന്ന് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ അത്രയും സാധനങ്ങളുണ്ട്. എനിക്കൊന്നും ഈ വീഡിയോയിൽ കണ്ടാലൊന്നും നിങ്ങൾക്ക് മതിയാവൂല. കാരണം നിങ്ങൾക്ക് നേരിട്ട് നിങ്ങൾ വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിലും വെച്ചോണ്ടിരിക്കുന്ന ആളെങ്കിലും ഇത് വീടിന്റെ മൊത്തം ഇന്റീരിയർ നിങ്ങൾ ചെയ്യൂലേ?
തീർച്ചയായും
അതിപ്പോ ഓൾറെഡി ഇപ്പൊ എവിടെയൊക്കെ നടക്കും, ഒരു ഒരുപാട് സ്ഥലത്ത് നടക്കുന്നുണ്ട് നടക്കുന്നുണ്ടല്ലേ?
നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആവണ്ട. അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് ഇൻഷാ അള്ളാ ചെയ്യാം.
ഇൻഷാ അള്ളാ ചെയ്യണം. Okay okay. അതായത് ഒരു വീടിന്റെ മൊത്തം നിങ്ങൾ വീടാണ്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആ വീട് മൊത്തം കസ്റ്റമൈസ് ചെയ്ത് ഇന്റീരിയറും കാര്യങ്ങളും ഒക്കെ ഇവര് സെറ്റ് ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ മൂപ്പരായിട്ട് പറയും. അപ്പൊ ഇവരെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്പറൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ ഇപ്പൊ ഈ കാണിച്ചുന്ന കളക്ഷൻസിൽ ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നമ്മുടെ അൽറാംസിൽ വിസിറ്റ് ചെയ്യുക. ഒന്നുകൂടി കറക്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞു കൊടുക്കും.
വരുന്നത് പെരുമ്പിലാവാണ്, പട്ടാമ്പി റോഡ്, അറക്കൽ എന്ന് പറയും.
അറക്കൽ അറക്കല്. അപ്പൊ എന്തായാലും ഇവരെ നമ്പർ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ അതല്ല നിങ്ങളെ ഇഷ്ടത്തിൽ വേറെ മോഡലാണ് നിങ്ങളെ മൈൻഡിൽ വെച്ചാൽ ആ ഒരു സാധനങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും, കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. ഇപ്പൊ അത് ഇനി വേറെ സംഭവം കൂടി, നമ്മൾ വീഡിയോസ് കാണാറിപ്പോ ഒരുപാട് സ്പ്രെഡ് ആയിട്ട് കിടക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അവർക്കൊരു വീട് മൊത്തത്തിൽ ഫർണിച്ചർ കിട്ടണം. അപ്പൊ കാസർഗോഡുള്ള ടീമാണെന്നുണ്ടെങ്കിൽ എങ്ങനെ അവർക്ക് കിട്ടും ഡെലിവറി?
നമ്മൾ ഡെലിവറി കൊടുക്കാൻ തയ്യാറാണ്.
ഓ അപ്പൊ എന്തായാലും ഡെലിവറി അവൈലബിൾ ആണ്.
തീർച്ചയായിട്ടും.
ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ ആ ബോർഡ് എടുത്താ ആ ബോർഡ് ഞാനിത് വേറെ എവിടെയും കണ്ടില്ല. ഇതെങ്ങനെ നിങ്ങൾ സംഭവം? ഇത് ഇപ്പൊ തുടങ്ങിയതാണോ?
ആ ഇത് E M I Bajaj ബജാജ് ചെയ്യുന്നതാണ്, ബജാജ് ചെയ്യുന്നത്.
നോ കോ നോ കോസ്റ്റില്. അതായത് ഇവിടുന്ന് നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ പൈസ ഇല്ലെങ്കിൽ ഇ എം ഐയിൽ സാധനം കിട്ടും. ഓക്കെ, ഇത് അറിയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം മൊത്തം എൻ്റെ വീട് ചെയ്തേനെ. ഇത് മാത്രമല്ല, ഞാൻ വരുന്ന വഴിക്ക് അവിടെ ഒരു ബോർഡ് കണ്ട് ബിഗ് സെയില് അമ്പത് ശതമാനം. അതെന്താ സംഭവം?
നമുക്ക് അപ് ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ ഓഫറുകളുണ്ട്.
ആ, ഏതിന് ചില എല്ലാ ഐറ്റംസും ഡിഫറെൻ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ടല്ലേ?
എല്ലാ ഐറ്റംസിലും ഓരോ ഡിഫറെൻ്റ് ആയിട്ട് ഓഫറുകൾ വരുന്നുണ്ട്.
അപ്പൊ നല്ല ഓഫറും കൊടുക്കുന്നുണ്ട്. എന്നാലും ഫസ്റ്റ് ആയിട്ട് നിങ്ങൾ ഈ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. നമ്മളെന്തായാലും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഈ പർച്ചേസ് ചെയ്ത സാധനം ഇൻഷാ അള്ളാ ഞാൻ കാണിച്ചു തരുന്നതാണ്. ഈ വീഡിയോ അവിടെ വെച്ച് വൈൻഡപ്പ് ആക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് നമ്പറും ഡീറ്റെയിൽസും താഴെ കൊടുക്കുന്നുണ്ട്. എന്തായാലും thank you. അസ്സലാമു അലൈക്കും.